ഇപ്പം നമ്മൾ എല്ലായിടത്തും കേൾക്കുന്നതാണ് മൂത്രത്തിൽ കല്ല് എന്നുള്ളത്, എല്ലാവരും പറഞ്ഞു കേൾക്കുന്നതാണ്. ഇതിപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ടെന്നു. അപ്പം ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നാല് കാര്യങ്ങളെ മെയിൻലി നടക്കുള്ളൂ.
ഉം.
ഒന്ന്, ഉപ്പ് കൂടുതൽ കഴിക്കാണ്ടിരിക്കുക. ഉപ്പ് കുറയ്ക്കാനല്ല പറഞ്ഞത്, കൂടുതൽ കഴിക്കാണ്ടിരിക്കുക.
ഉം ഉം.
രണ്ട്, വെള്ളം കുടിക്കുക. എല്ലാവർക്കും അറിയാമല്ലോ.
ഉം ഉം.
എന്ന് വെച്ച് ഭയങ്കര നാല് അഞ്ച് ലിറ്റർ ഒന്നും വെള്ളം കുടിക്കരുത്.
ഉം.
ഒരു ten to twelve glasses daily.
ഉം ഉം.
അതായത് നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂർ എത്തുമ്പോൾ യൂറിൻ പാസ് ചെയ്യാൻ പോകുമ്പോൾ നല്ല ഫ്രീ ആയിട്ട് യൂറിൻ പാസ് ചെയ്യണം, നല്ല ഫ്ലോ കിട്ടണം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം ഉം. ഉം.
മൂന്നാമത്തെ കാര്യം, പാല് കുടിക്കുക. നമ്മൾ പൊതുവേ പറയുക പാല് കുടിച്ചാൽ കല്ല് കൂടും എന്നാണ്.
ഓക്കെ. ഉം.
ശരിയാണ്, എംപ്റ്റി സ്റ്റൊമക്കിൽ, അതായത് വയറ് ഒഴിഞ്ഞ വയറ്റിൽ പാല് കുടിക്കുകയാണെങ്കിൽ കല്ല് കൂടും.
ഓക്കെ. ഉം ഉം.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അരമണിക്കൂറിനുള്ളിൽ ദിവസം രണ്ട് നേരം ഓരോ ഗ്ലാസ് വെച്ച് പാല് കുടിക്കുക.
ഉം ഉം.
മെയിൻലി ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് കല്ലുണ്ടാവുന്നത്. പിന്നെ തക്കാളി, നോൺ വെജ് കഴിക്കാൻ പാടുമോ, അതെല്ലാം ഒരു മിതത്വത്തിൽ ഒപ്റ്റിമമായിട്ട് എല്ലാവരും കഴിക്കുക, ജീവിതം ആസ്വദിക്കണ്ടേ.
ഉം.
പിന്നെ കല്ല് വന്നിട്ടുള്ള ഒരാളാണെങ്കിൽ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഒരു വയറിൻ്റെ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുക.
ഉം.
അത് കല്ലിന് വേണ്ടി മാത്രമല്ല, വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഒരു നിമിത്തം പോലെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ട്.
ഉം.